അമ്മയുടെ കൈപിടിച്ച് ആടിയും പാടിയും കൊഞ്ചിക്കുഴഞ്ഞുമെല്ലാം സൗദിയിലുള്ള അച്ഛന്റെ അടുക്കലേക്ക് എത്തിയതായിരുന്നു അഞ്ചു വയസ്സുകാരി ആരാധ്യ. പക്ഷേ ഇന്നലെ നാട്ടിലേക്ക് തിരിക്കുമ്പോൾ അവൾക്കൊപ്പമുണ്ടായിരുന്നത് രണ്ട് തണുത്തുറഞ്ഞ മൃതദേഹങ്ങൾ മാത്രമായിരുന്നു. ചേതനയറ്റ തന്റെ മാതാപിതാക്കൾ കൂടെയുണ്ടെന്നറിയാതെയാണ് അവളിപ്പോൾ നാട്ടിലേക്ക് വരുന്നത്. സൗദിയിലെ ജീവകാരുണ്യ പ്രവർത്തകനായ നാസ് വക്കത്തിന്റെ കൂടെയാണ് ഇന്നലെ ആരാധ്യ നാട്ടിലേക്ക് പുറപ്പെട്ടത്. ഈ കുഞ്ഞു പ്രായത്തിലെ വിധി ആരാധ്യമോളെ അനാഥയാക്കി കളഞ്ഞു. ഇനി താൻ വളരേണ്ടത് അച്ഛനും അമ്മയും ഇല്ലാതെയാണ് എന്ന് ചിന്തിക്കാനുള്ള പ്രായം പോലും ആ കുഞ്ഞിനായിട്ടില്ല. വല്ലാത്ത ഒരു അവസ്ഥ. കഴിഞ്ഞ ഓഗസ്റ്റ് ഇരുപത്തിയെട്ടിനാണ് കൊല്ലം സ്വദേശികളായ ദമ്പതികളെ സൗദിയിലെ താമസ സ്ഥലത്ത് മരണപ്പെട്ട നിലയിൽ കണ്ടെത്തുന്നത്. കൊല്ലം തൃക്കരുവ കാഞ്ഞാവേളി സ്വദേശി മംഗലത്ത് വീട്ടിൽ അനൂപ് മോഹൻ, ഭാര്യ രമ്യമോൾ എന്നിവരെയാണ് ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തിയത്. ആരാധ്യയുടെ നിർത്താതെയുള്ള കരച്ചിൽ കേട്ട് തൊട്ടടുത്ത് താമസിക്കുന്നവർ പോലീസിന് വിവരമറിയിക്കുകയായിരുന്നു. തുടർന്ന് പോലീസ് എത്തി വാതിൽ ചവിട്ടി തുറന്നപ്പോഴാണ് ഇരുവരെയും മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. അനൂപിനെ അടുക്കളയിലെ ഫാനിൽ തൂങ്ങി മരിച്ച നിലയിലും രമ്യയുടെ മൃതദേഹം മൂന്ന് ദിവസത്തോളം പഴക്കമുള്ള നിലയിൽ കട്ടിലിൽ കിടക്കുന്ന നിലയിലുമായിരുന്നു. തുടർന്ന് സാമൂഹിക പ്രവർത്തകനായ നാസ് വക്കത്തിന്റെ സഹായത്തോടെയാണ് കുട്ടിയിൽ നിന്നും പോലീസ് വിവരങ്ങൾ മനസ്സിലാക്കിയത്. അമ്മ മൂന്ന് ദിവസമായി കട്ടിലിൽ സുഖമില്ലാതെ കിടക്കുകയായിരുന്നു. താൻ അമ്മയെ ഒരുപാട് വിളിച്ചു. മോൾ എത്ര വിളിച്ചിട്ടും കരഞ്ഞിട്ടും എൻ്റെ അമ്മ എന്നോട് ഒന്നും മിണ്ടാതെ പിണങ്ങിക്കിടന്നു. ഒടുവിൽ സങ്കടം വന്ന ഞാനും അമ്മയുടെ അടുത്ത് കിടന്നുറങ്ങിപ്പോയി. പിന്നെ എണീറ്റപ്പോൾ അച്ഛൻ വന്ന് എൻ്റെ മുഖത്ത് തലയിണ വെച്ച് അമർത്തുകയായിരുന്നു. അപ്പോൾ ശ്വാസം കിട്ടാതെ ഞാൻ ഉറക്കെ കരഞ്ഞു. അന്നേരം അച്ഛൻ തലയണ മാറ്റിവെച്ചു. പിന്നീട് എന്നെ സമാധാനിപ്പിച്ച് എനിക്ക് ബ്രെഡ് തന്നു. മോളെ ഇത് കഴിച്ചോ എന്ന് പറഞ്ഞ കരയാതിരിക്കാൻ മൊബൈലും എൻ്റെ കയ്യിൽ തന്നു. പിന്നെ കുറേ നേരം കഴിഞ്ഞ് ഞാൻ അടുക്കളയിൽ ചെന്നപ്പോൾ അച്ഛൻ ഫാനിൽ തൂങ്ങി നിൽക്കുന്നതാണ് കണ്ടത്. കുറേ തവണ അച്ഛനെ വിളിച്ചിട്ടും വിളി കേട്ടില്ല. അപ്പോഴാണ് ഉറക്കെ കരഞ്ഞത്. കുഞ്ഞ് ആരാധ്യമോൾ നിഷ്കളങ്കമായി സംഭവങ്ങളെല്ലാം നാസ് വക്കത്തോട് വിവരിച്ചത് ഇങ്ങനെയായിരുന്നു. നിഷ്കളങ്കമായ കുഞ്ഞിന്റെ വാക്കുകൾ കേട്ട് വിതുമ്പിപ്പോയി എന്നാണ് നാസ് വക്കം പറഞ്ഞത്. തുടർന്ന് പോലീസ് കുട്ടിയുടെ താൽക്കാലിക സംരക്ഷണ ചുമതല ഇദ്ദേഹത്തെ ഏൽപ്പിക്കുകയും ചെയ്തു. അന്നു മുതൽ ആരാധ്യമോളെ സംരക്ഷിച്ചിരുന്നത് നാസ് വക്കം തന്നെയാണ്. പോലീസിന്റെ തുടർ നടപടികൾക്ക് ശേഷം മൃതദേഹങ്ങൾ പെട്ടെന്ന് തന്നെ നാട്ടിലേക്ക് എത്തിക്കാനായിരുന്നു നാസ് വക്കത്തിന്റെ നീക്കം. എന്നാൽ മൂവരുടെയും പാസ്പോർട്ടോ മറ്റ് രേഖകളോ വീട്ടിൽ നിന്നും കണ്ടെത്താൻ കഴിയാത്തത് അതിന് തടസ്സമായി നിന്നു. ഒടുവിൽ വിവരങ്ങൾ എംബസിയെ ധരിപ്പിച്ച് എമർജൻസി പാസ്പോർട്ട് ലഭ്യമാക്കുകയായിരുന്നു. അതിനിടയിലാണ് മരിച്ച അനൂപിനെതിരെ രണ്ട് സാമ്പത്തിക കേസുകൾ നിലവിലുള്ളതായും യാത്രാ നിരോധനമുള്ളതായും അറിയുന്നത്. പിന്നീട് കേസ് നൽകിയവരുമായി ബന്ധപ്പെട്ട് അവരെ ഈ വിവരങ്ങളെല്ലാം പറഞ്ഞു മനസ്സിലാക്കി കേസ് പിൻവലിപ്പിക്കുകയായിരുന്നു. അങ്ങനെയാണ് മൃതദേഹങ്ങൾ നാട്ടിലേക്ക് എത്തിക്കാനുള്ള വഴി തെളിഞ്ഞു വന്നത്. കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായി സൗദിയിലെ തുക്ബയിലെ സനയ്യയിൽ വാഹന പെയിന്റിംഗ് വർക്ക്ഷോപ്പ് നടത്തിവരികയായിരുന്നു അനൂപ്. എന്നാൽ കോവിഡിന്റെ വരവോടുകൂടിയാണ് അനൂപിന് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാൻ തുടങ്ങിയത്. ഇതോടെ കടബാധ്യതകൾ വർദ്ധിക്കുകയായിരുന്നു. ഇതിനിടയിലാണ് ആറു മാസങ്ങൾക്ക് മുൻപ് സന്ദർശന വിസയിൽ ഭാര്യയും മകളും സൗദിയിലേക്ക് എത്തുന്നത്.
എന്തായാലും ഒടുവിൽ അഞ്ചു വയസ്സുകാരി കുഞ്ഞ് ആരാധ്യയ്ക്ക് അനാഥത്വത്തിന്റെ തോരാ കണ്ണീരിന്റെ ജീവിതം മാത്രമാണ് ബാക്കിയായത്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.